ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം അടുത്ത് പൊൻകുന്നത്ത് നിന്നും മൂന്ന് കിലോമീറ്ററോളം മാറി അടിപൊളി ഒരു തറവാട് വീടിൻ്റെയും മൂന്ന് ഏക്കർ അറുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെയും വീഡിയോ ആണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പൊൻകുന്നം വാഴൂർ കെ കെ റോഡിൽ നിന്നും ഏതാണ്ട് ഒന്നര കിലോമീറ്റർ മാത്രം മാറിയാണ്. ഒരു പുരയിടത്തിന് വേണ്ട എല്ലാവിധ ആദായങ്ങളുമുള്ള അടിപൊളി ഒരു ലാൻഡാണ്. ഒരു നാല് ബെഡ്റൂം തറവാട് വീട്, രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. കുറച്ചു കാലം മുമ്പ് മൊത്തം ഒന്ന് റിന്യൂവേഷൻ ചെയ്തതാണ്. തറവാട് വീടോടുകൂടിയ മനോഹരമായ പുരയിടമാണ്. മക്കളൊക്കെ വിദേശത്തായതുകൊണ്ട് ടൗണിലേക്ക് ഒരു പുതിയ വീട് വെച്ച് ഇവർ മാറുവാണ്. അതുകൊണ്ട് മാത്രം വിൽക്കാൻ ഉദ്ദേശിക്കുന്ന അടിപൊളി ഒരു പുരയിടമാണിത്. അമ്പത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. നാനൂറ്റി അൻപതോളം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാറായി നിൽക്കുന്നു. എല്ലാവിധ ആദായവുമുള്ള അടിപൊളി ഒരു പുരയിടമാണ്. കുറച്ച് ഉയർന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് നല്ല അന്തരീക്ഷമുള്ള നല്ല എനർജിയുള്ള സ്ഥലവും വീടുമാണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ഒരു കുളവും ബോർവെല്ലുമുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ ഒരു ഏരിയ മൊത്തം ജാതിയാണ്. ധാരാളം പ്ലാവുകളും ആഞ്ഞിലി മുതലായ മറ്റ് വൃക്ഷങ്ങളും ഇതിനകത്തുണ്ട്. നല്ലൊരു പുരയിടം തന്നെയാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഇതാണ് വീടിൻ്റെ ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് റബ്ബർ തോട്ടത്തിൻ്റെ വ്യൂ. കംപ്ലീറ്റ് റബ്ബർ മരങ്ങളും ടാപ്പ് ചെയ്യാറായി നിൽക്കുന്ന നല്ല നിരപ്പായ അടിപൊളി സ്ഥലമാണ്. ഇതാണ് റബ്ബർ തോട്ടത്തിൻ്റെ ഏതാണ്ട് മധ്യത്തിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഈ കാണുന്നത് ഒരു നാനൂറ്റമ്പതോളം റബ്ബർ മരങ്ങളാണ്. താഴെയായിട്ടാണ് അമ്പത് റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുള്ളത്. ഇതാണ് വീടിൻ്റെ ഇങ്ങേ സൈഡിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഇവിടെയൊക്കെ നിറച്ച് റംബൂട്ടാനാണ് നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അഞ്ച് വർഷത്തോളം ടാപ്പ് ചെയ്ത അമ്പതോളം റബ്ബർ മരങ്ങളുണ്ട്. ആ കാണുന്ന ജാതി ഒക്കെയാണ് അതിർത്തി വരുന്നത്. നേരെ താഴേക്കാണ് സ്ഥലം വരുന്നത്. നിലവിൽ താമസയോഗ്യമായ വീടാണ്. ഈ വീടിനായിട്ട് ഉടമസ്ഥൻ വിലയൊന്നും കണക്കാക്കുന്നില്ല. സ്ഥലത്തിന് സെന്റിന് മുപ്പത്തയ്യായിരം രൂപ മാത്രമാണ് വില പറയുന്നത്. മൂന്നേക്കർ അറുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലം.
താഴെ കൊണ്ട് മുള്ളുകമ്പിയാണ് കാണുന്നത്. ആ കാല് കാണുന്നതാണ് അതിർത്തി വരുന്നത്. ഈ റബ്ബർ നിൽക്കുന്ന ഏരിയ. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് വീട്ടിലേക്ക് റോഡാണ് വരുന്നത്. ഈ കാണുന്നത് പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് ഈ സ്ഥലത്തേക്കുള്ള റോഡാണ്. അത് ടാറിങ് ആണ്. കുറച്ച് ഉയർന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. താഴേക്ക് ഇറങ്ങിയാൽ മൊത്തം വില്ല ടൈപ്പ് വീടുകളാണ് മൊത്തം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ അതിർത്തി വരുന്നത്. ഈ കാണുന്ന അങ്ങേയറ്റം വരെ. ഇതിൻ്റെ താഴെയായിട്ടാണ് കുളമുള്ളത്. നല്ലൊരു പുരയിടവും അടിപൊളി തറവാട് വീടുമാണ്. സ്വസ്ഥമായിട്ട് കൃഷി ചെയ്ത് താമസിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഏറ്റവും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന അടിപൊളി ഒരു പുരയിടം. തൊട്ടടുത്ത് വീടുകളില്ലാത്തതുകൊണ്ട് വേണമെങ്കിൽ ഫാമൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ്. ഇതാണ് ഈ സ്ഥലത്തുള്ള കുളം വരുന്നത്. താമര വിരിഞ്ഞ് നിൽക്കുന്നു. ആ കാണുന്ന വലിയ വൃക്ഷങ്ങളൊക്കെ ഈ പുരയിടത്തിലുള്ളതാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം, പൊൻകുന്നം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി, അല്ലെങ്കിൽ പൊൻകുന്നം വാഴൂർ കെ കെ റോഡിൽ നിന്ന് ഒന്നര കിലോമീറ്ററോളം മാറി മൂന്ന് ഏക്കർ അറുപത്തി അഞ്ച് സെൻറ്റ് പുരയിടവും പഴയ ഒരു നാലുമുറി തറവാട് വീടും താമസയോഗ്യമായ വീടാണ്. വെള്ളത്തിന് ബോർവെല്ല്, കുളം, കിണർ മുതലായ സൗകര്യങ്ങളുണ്ട്. അഞ്ഞൂറ് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാവുന്നതാണ്. ഫാമൊക്കെ നടത്താൻ പറ്റിയ പ്രോപ്പർട്ടിയാണ്. താമസയോഗ്യമായ വീടാണ്. വീടിനായിട്ട് വിലയൊന്നും കണക്കാക്കുന്നില്ല. സെൻറ്റിന് വെറും മുപ്പത്തയ്യായിരം രൂപ മാത്രം ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ വില ചോദിക്കുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. മനോഹരമായ ഈ മൂന്നേക്കർ അറുപത്തിയഞ്ച് സെൻറ്റ് പുരയിടവും ഈ പഴയ തറവാട് വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ.